സെക്സ് എജ്യുക്കേഷൻ നിർബന്ധിത പഠന വിഷയമാക്കാനാണ് karnataka സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സ്കൂളുകളിൽ സെക്സ് എജ്യുക്കേഷൻ നിർബന്ധിത പഠന വിഷയമാക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ക്ലാസുകൾ ഉണ്ടാകും. ഡോക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയാണ് ക്ലാസ് എടുക്കുക. വർഷത്തിൽ രണ്ട് തവണ എല്ലാ ക്ലാസുകളിലെയും കുട്ടികൾക്ക് സമഗ്ര ആരോഗ്യ പരിശോധനകൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്. ഇതിനു പുറമെ ലഹരിക്കെതിരെ സ്കൂൾ തലം മുതൽ പ്രതിരോധം സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഡോക്ടർമാരെ കൊണ്ടുവന്ന് ലഹരി വിരുദ്ധ ക്ലാസുകൾ സംഘടിപ്പിക്കും. പ്രശ്നക്കാരായ കുട്ടികളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി പ്രത്യേകം കൗൺസിലിംഗ് നൽകാനും സൗകര്യമേർപ്പെടുത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി മധു ബംഗരപ്പ അറിയിച്ചു. എല്ലാ കോളേജുകളിലും കൗൺസിലിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കും. ഇതിൽ പെൺകുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഗണിക്കാനുമായി ഒരു വനിതാ അധ്യാപികയെ പ്രത്യേകം ചുമതലപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.